കുമ്പളം തേവര പാലത്തിന്റെ പുതിയ അലൈൻമെന്റ് പ്രകാരം സർവീസ് റോഡിന്റെ അതിർത്തി കല്ലിട്ടു. വാട്ടർ മെട്രോ ജെട്ടി വന്നതിന് ശേഷം പാലം ഉയർത്തി നിർമ്മിക്കാൻ തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അലൈൻമെന്റിൽ മാറ്റം വരുത്തിയുമാണ് കല്ലിട്ടത്. കൂടാതെ ഇതിനായി സർവീസ് റോഡ് നിർമ്മിക്കേണ്ടി വരും. പാലത്തിന്റെ വെർട്ടിക്കൽ ക്ലിയറൻസിന് വേണ്ടി ഉൾനാടൻ ജലഗതാഗത വകുപ്പിന് നൽകിയിരിക്കുകയാണ്. കുമ്പളം ഭാഗത്ത് പരമാവധി വീടുകളെ ബാധിക്കാതെ കുറച്ചുകൂടി സ്ഥലം പുതിയ അലൈൻമെന്റ് പ്രകാരം ഏറ്റെടുക്കേണ്ടി വരും. കിഫ്ബി പദ്ധതികളിൽ ഉൾപ്പെടുത്തി 100 കോടി രൂപയ്ക്ക് ഭരണാനുമതിയും 97 കോടി രൂപയുടെ സാമ്പത്തിക അനുമതിയും ലഭിച്ചതായി എംഎൽഎ കെ ബാബു പറഞ്ഞു. കെആർഎഫ്ബി അസിസ്റ്റന്റ് എഞ്ചിനീയർ ശ്രീഷ്മയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് സർവേ നടപടികൾ നടത്തുന്നത്. Block panchayat member Jolly Poovathil, panchayat member mini Henry, N P Muraleedharan, K M Devadas, C X Saji, S I Shaji, T S Jish Kumar, A P Chacko, Lawrence Ameparambil, M S Girijavallabhan, Sunny Thannikkott, C S Sreeraj, George Thayankeril, C K Girijan, A P Thomas, Judy Karimpurath, Vijayan Vadakkechira, M R Joy എന്നിവർ സന്നിഹിതരായിരുന്നു.